Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആത്മാവിൽ എങ്ങനെ വളരാം എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 11-ാം തിരുവചനം. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആത്മാവിൽ വളരുക, ജ്വലിക്കുക എന്നുള്ളത്. നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, കൂട്ടായ്മകളിൽ, ശുശ്രൂഷ ജീവിതത്തിലൊക്കെ ആത്മാവിൽ വളരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും ഈ ആഗ്രഹത്തിനൊത്ത വളർച്ച നമുക്ക് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവർ, എന്താണ് ഇതിൻ്റെ കാരണം? മറ്റൊന്നുമല്ല, ഒരു പുതിയ സമർപ്പണം നടത്താൻ നമ്മൾ തയ്യാറാവുന്നില്ല. ആരെല്ലാം ഒരു പുതിയ സമർപ്പണം നടത്തുന്നുണ്ടോ അവരുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കും, അവരെ ഉയർത്തും. ഞാൻ ഓർക്കുകയാണ്, 2008 ആദ്യമായി ധ്യാനം കൂടി ഒരു 1 ഇയർ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ലീഡറായി ശുശ്രൂഷ ചെയ്യുന്ന കാലം. പ്രിയപ്പെട്ടവർ, ആ ഒരു വർഷത്തേക്ക് എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന യുവജനങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം അവർക്ക് വേണ്ടി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് പ്രൈസ് ആൻഡ് വർഷിപ്പ് ലീഡ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. ഞാൻ ചിന്തിച്ചു, കർത്താവേ, എന്നാണ് ഞാനും ഇതുപോലെ കർത്താവിനെ സ്തുതിക്കുന്നത്? എന്നാണ് ഇതുപോലെ എനിക്കും വചനം പറയാൻ സാധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, സങ്കടത്തോടെ ഞാൻ മാറി നിൽക്കുന്ന സമയം കർത്താവിനോട് പറഞ്ഞു, ഒരു പുതിയ സമർപ്പണം നടത്തുക, പഴയ കൂട്ടുകാരെ ഉപേക്ഷിക്കുക, പഴയ പല ശീലങ്ങളെ എടുത്തു മാറ്റുക. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സ്വരം ഞാൻ കേട്ടു. എൻ്റെ പഴയ സുഹൃത്ത് ബന്ധങ്ങളെ ഞാൻ അവസാനിപ്പിച്ചു, പഴയ ചില ശീലങ്ങളെ ഞാൻ മാറ്റി, ഒരു സമർപ്പണം നടത്താൻ തയ്യാറായി. പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെ അനുഗ്രഹിച്ചു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, വചനം പറയാൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം വളരെ ഫാസ്റ്റാണ്. നമുക്കറിയാം, ആദ്യം 2G വന്നു, പിന്നീട് 3G ആയി, ഇപ്പോഴിതാ 4G. ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾ ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകം സ്വന്തമാക്കി ശുശ്രൂഷ ചെയ്യുന്നവരാകണം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ വളർത്തും. പണ്ട് കേട്ട ഒരു പഴഞ്ചൊല്ലി ഈ സമയങ്ങളിൽ ഓർമ്മ വരികയാണ്, നട്ടപ്പോഴും പറിച്ചപ്പോഴും ഒരു കൊട്ട.
ഇത് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ വളർത്തും, ഉയർത്തും. യാക്കോബ് ശ്ലീഹ എഴുതിയ പുസ്തകം 4-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം പോലും നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ അസൂയയോടെയാണ് നോക്കുന്നത്. എന്നാൽ നമ്മളിൽ എത്ര പേർ നമ്മുടെ ആത്മാവിന് ഈ ഒരു പ്രാധാന്യത്തോടെ നോക്കിയിട്ടുണ്ട്? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ പല മേഖലകൾക്ക് വേണ്ടി എത്രയോ പൈസ മുടക്കി, എത്രയോ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ആത്മാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മരിക്കുന്നതിന് തൊട്ടു മുൻപ് കൂടെയുള്ളവരോട് പറഞ്ഞു, എൻ്റെ രണ്ട് കൈകളും ശവമഞ്ചത്തിൻ്റെ ഇരുവശങ്ങളിലേക്കിടണം. വേഗം തന്നെ അവർ ചോദിച്ചു, അല്ലയോ ചക്രവർത്തി, എന്തുകൊണ്ടാണ് അങ്ങ് ഇപ്രകാരം പറഞ്ഞത്? ചക്രവർത്തി അലക്സാണ്ടർ വേഗം പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചു, ഒരുപാട് സമ്പത്ത് നേടി, എന്നാൽ പോകുമ്പോൾ ഞാനിതൊന്നും കൊണ്ടുപോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യണം. മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ജീവിതത്തിൽ ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പലരും ആത്മാവിൽ വളരാൻ ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹത്തോടൊപ്പം ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ, ആരെല്ലാം പുതിയ സമർപ്പണം നടത്തുന്നുണ്ടോ, അവരെല്ലാവരെയും ദൈവം വളർത്തും, ഉയർത്തും. ആ ഒരു തീരുമാനത്തിലേക്ക് ദൈവം നമ്മളെയും എത്തിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.